ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ സ്വിസ് ബ്രൗൺ ജേഴ്സി മിക്സ് പശു വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂലിൽ 22.5 ലിറ്റർ പാൽ കിട്ടിയ പശുവാണ്. പശുവിന്റെ രണ്ടാമത്തെ ചെന 10 ദിവസത്തിനുള്ളിൽ പ്രസവിക്കും. സ്ഥലം പാലക്കാട് ജില്ലയാണ്. ഉദ്ദേശിക്കുന്ന വില 85,000 രൂപ. കച്ചവടത്തിന്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഈ പശുവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു Hf ജേഴ്സി ക്രോസ് പശു വിൽപ്പനയ്ക്ക്. പശുവിന്റെ രണ്ടാമത്തെ കറവയിൽ 21 ലിറ്ററിന് മുകളിൽ പാൽ കിട്ടിയതാണ്. ഇനി പശുവിന്റെ മൂന്നാമത്തെ പ്രസവം, പ്രസവിക്കാൻ 10 ദിവസം മാത്രമേ ഉള്ളൂ. ഇതിന്റെ സ്ഥലം പാലക്കാട് ജില്ലയാണ്. ഉദ്ദേശിക്കുന്ന വില 82,000 രൂപ. ഈ പശുവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. കച്ചവടത്തിന്റെ ഭാഗമായിട്ട് വിലയിൽ ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്.